ഇനം മുപ്പത്തഞ്ച് വെറൈറ്റി തരം തന്നെ കാർ വാഷർ ഇവിടെ കിട്ടണതാണ്. അപ്പൊ ഇവിടെ പാക്കിംഗ് സെക്ഷൻ ആണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാശ്മീർ ടു കന്യാകുമാരി വരെ ഇവർക്ക് സപ്ലൈ ഉള്ളതാണ്. നമ്മൾ ഇതുവരെ കണ്ട ടൂൾസ് ആവട്ടെ മെഷീൻ ആവട്ടെ ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ നമുക്കൊരു ഡൗട്ട് ഉണ്ട്, ഇതിന്റെയൊക്കെ സ്പെയർ പാർട്സ് അവൈലബിൾ ആണോ എന്ന്. അപ്പൊ കേരളത്തിലേക്ക് കൂടുതൽ മൂവിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് ഗോൾഡൻ ബുള്ളറ്റ്. ഹായ് ഗൈസ്, ഇന്ന് ഞാനുള്ളത് കോയമ്പത്തൂർ ടൂൾസിലാണ്. ഷോപ്പിന്റെ പേരാണ് കോയമ്പത്തൂർ ടൂൾസ് എന്ന്. ഇനി നമ്മൾ ടൂൾസ് എടുക്കാനായിട്ട് കോയമ്പത്തൂർ വരുവാണെങ്കിൽ എല്ലാ ഐറ്റംസും ഒരു ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ നമ്മൾ വന്നേക്കുന്നത് ടൂൾസ് ടൂൾസിന്റെ ഗോഡൌണിലേക്കാണ്. ഇവിടെ ടൂൾസ് ആവട്ടെ മെഷീൻ ആവട്ടെ എല്ലാം കുറെ ഐറ്റംസ് തന്നെ ഉണ്ട്. അതർ ബ്രാൻഡ് തന്നെ വരുന്നുണ്ട്. അപ്പോ ഒരു ഐറ്റംസ് തന്നെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ആയിരം അല്ല പതിനായിരം അല്ല എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാം. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പൊ ഒന്നുകൂടെ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഹോൾസെയിൽ ആണ് റീറ്റെയിൽ ആണ്, എന്നാലും കൂടുതൽ ഹോൾസെയിൽ ആയിട്ടാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ കോയമ്പത്തൂർ ടൂൾസിൽ ഹോൾസെയിൽ ആയിട്ടും സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഇവര് ഹോൾസെയിൽ ആയിട്ടാണ് കൊടുക്കുന്നത്. ദേ ഈ കാണുന്ന ഐറ്റംസ് തന്നെ കണ്ടില്ലേ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിപ്പോ നമുക്കൊരു ആയിരം പീസാ വേണമെങ്കിൽ അത് ആയിരം പീസ് അവർക്ക് തരാൻ പറ്റും. കാരണം അവർക്ക് വലിയ ഗോഡൌണും കാര്യവും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി ഗോഡൌണിലേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഗൈസ്, ഞാനൊരു കാര്യം എടുത്തു പറയാണ്, ഈ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കാണ് സംസാരിക്കുന്നത്. അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ ഒന്ന് മിന്നിച്ചേക്കണേ ഗൈസ്. അപ്പൊ നമ്മൾ എത്തിയേക്കുന്നത് കോയമ്പത്തൂർ ടൂൾസിന്റെ ഗോഡൌണിലേക്കാണ്. ഇവിടെ ഗോഡൌണിലാണെങ്കിൽ എല്ലാ ഹാർഡ്വെയർ ഐറ്റംസും വരുന്നുണ്ട്, അതിൽ അതുപോലെ തന്നെ ടൂൾസിന്റെ സ്പെയറും കിട്ടുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്. അപ്പൊ നമ്മള് ഒന്ന് വിളിച്ചാൽ മതി, ഇവര് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതിയാവും. അപ്പൊ ഇവര് നമ്മളെ എല്ലാ ഐറ്റംസും കാണിച്ച് നമുക്ക് കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓൾ കേരള ഡെലിവറി തന്നെ അവൈലബിൾ ആണ്. അപ്പൊ കാർ വാഷറിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് സ്ട്രോങ് അലി ജർമ്മൻ ടെക്നോളജിയിലുള്ളതാണ്. അപ്പൊ ഒരു പീസിനായിട്ട് എന്തെങ്കിലും ടെൻഷൻ അടിക്കേണ്ട പേ- കാര്യമില്ല, വീഡിയോ കാണുന്നവർക്ക് ടെൻഷൻ ആവേണ്ട കാര്യമില്ല, അയ്യോ ഞങ്ങൾക്ക് അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള. അപ്പൊ ഒരുപാട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഗോഡൌൺ ആണ്. അപ്പൊ കാർ വാഷറിന്റെ വേറൊരു കളക്ഷൻ ആണ് എം എസ് ഐന്റെ എം എസ് ഹൈ പ്രഷർ വാഷറാണ് വന്നേക്കണത്. അപ്പൊ ഇവിടെ തന്നെ മുപ്പത്തഞ്ച് വെ- ഏർ ഇനം മുപ്പത്തഞ്ച് വെറൈറ്റി തരം തന്നെ കാർ വാഷർ ഇവിടെ കിട്ടണതാണ്, അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇതിൽ റേറ്റ് പറയാൻ പറ്റൂല, വേറെ ഒന്നുമല്ല, ഹോൾസെയിൽ റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ഞങ്ങൾ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി, നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാവും ഇത് ഹോൾസെയിൽ റേറ്റിലും താഴെയാണ് ഇവര് സാധനങ്ങൾ കൊടുക്കുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് റേറ്റ് പറയാത്തത്. ഇവിടെ തന്നെ നോക്കുമ്പോൾ ദേ കാണുന്നില്ലേ, കാർ വാഷറിന്റെ വലിയൊരു കളക്ഷൻ തന്നെയാണ്. കുറെ മുപ്പത്തഞ്ച് ഇനോന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരുപാട് കളക്ഷൻ തന്നെ നമുക്ക് കോയമ്പത്തൂർ ടൂൾസ് ഒരുക്കിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾക്ക് തന്നെ അറിയാലോ കോയമ്പത്തൂർ ഒരുപാട് ടൂൾസിന്റെ കടകളുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നേക്കുന്ന കോയമ്പത്തൂർ ടൂൾസിന്റെ മാത്രമായിട്ടുള്ള ഷോപ്പാണ്. കോയമ്പത്തൂർ ടൂൾസ് എന്നാണ് ഷോപ്പിന്റെ പേര് വന്നേക്കണത്. ഇവരെ ഗോഡൌൺ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരുപാട് തരം ടൂൾസ് ആണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ റേറ്റ് പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഒന്നും കൂടി ഞാൻ പറയണ, ഹോൾസെയിൽ റേറ്റിലും താഴെയാണ് ഇവര് കൊടുക്കണത്. അപ്പൊ നിങ്ങൾക്ക് ഈ താഴെ കാണിച്ചിരിക്കുന്ന മൂന്ന് നമ്പറിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചാൽ മതി, ഇവര് അതിന്റെ എൻക്വയറി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പൊ കാർ വാഷറിന് പുറമെ പവർ ടൂൾസിന്റെ വലിയൊരു കളക്ഷൻ ദേ കോയമ്പത്തൂർ ടൂൾസ് ഒരുക്കിയിട്ടുണ്ട്. ഇത് മോഡൽ വന്നേക്കുന്നത് ഡോങ് ചെങ്ങിന്റെ ആണ് വന്നേക്കുന്നത്. ഇനി നമ്മൾ കോയമ്പത്തൂർ ടൂൾസിലേക്ക് നോക്കുമ്പോൾ ഹാമറിന്റെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. അതായത് ഡെമോൾട്ടിന്റെ ഹാമർ ആണ് വന്നേക്കുന്നത്. ഫൈവ് കെ ജി ആണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ഫൈവ് കെ ജി വരുന്നുണ്ട്, സെവൻ കെ ജി വരുന്നുണ്ട്, ഇലവൻ കെ ജി വരുന്നുണ്ട്, സിക്സ്റ്റീൻ കെ ജി വരുന്നുണ്ട്, and twenty six K G വരെ അവൈലബിൾ ആണ്. ഹാമറിന്റെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കോയമ്പത്തൂർ ടൂൾസ് നമുക്കായിട്ട് ദേ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഗോഡൌണിൽ ഒരുക്കിയേക്കുന്നത്. അപ്പൊ ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, നൂറല്ല, ആയിരം അല്ല, എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഇൻഡിക്കോ റൂട്ടറിന്റെ കളക്ഷൻ ആണ് ഇവിടെ വെച്ചേക്കണത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഇതെന്താണെന്നൊക്കെ. അപ്പൊ ഇതിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ ഇവിടെ നാല് ഗോഡൌൺ ആണ് വന്നേക്കണത്. ഒന്നാം നിലയിലുണ്ട്, രണ്ടാമത്തെ സെക്കൻഡ് ഫ്ലോർ വരുന്നുണ്ട്, തേർഡ് ഫ്ലോർ വരുന്നുണ്ട്, ഫോർത്ത് ഫ്ലോർ വരെ വരുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ ഇതിനുള്ളിൽ നല്ലപോലെ ടൂൾസിന്റെ കളക്ഷൻ തന്നെയുണ്ട്. അപ്പൊ ഹോൾസെയിൽ റേറ്റിൽ എടുക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി, കോയമ്പത്തൂർ ടൂൾസ്. അപ്പൊ സിമെന്റ് പ്ലാസ്റ്റർ മെഷീന്റെ കളക്ഷനും ഉണ്ട് കോയമ്പത്തൂർ ടൂൾസിൽ. അപ്പോ ഓൾ ടൈപ്പ് കംപ്രസർ ഇവിടെ അവൈലബിൾ ആണ്. ഓയിൽ കംപ്രസറും വരുന്നുണ്ട്, ഓയിൽ ഓയിൽ ഫ്രീ കംപ്രസറും വരുന്നുണ്ട്. അപ്പൊ കംപ്രസറിലേക്ക് നോക്കുമ്പോൾ ലിറ്റർ കണക്ക് വരുവാണെങ്കിൽ ടെൻ ലിറ്റർ വരുന്നുണ്ട്, തേർട്ടി ലിറ്റർ വരുന്നുണ്ട്, ഫിഫ്റ്റി ലിറ്റർ വരുന്നുണ്ട്, and hundred, two hundred, three hundred വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇനി നോക്കുമ്പോൾ പെട്രോൾ ചെയിൻസോ ഉണ്ട്. ദേ ഇങ്ങോട്ട് നോക്കുമ്പോൾ വെൽഡിംഗ് മെഷീന്റെ വലിയൊരു കളക്ഷൻ ഉണ്ട്. ഉള്ളിലോട്ട് പോരി. അപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, വീഡിയോക്ക് വീഡിയോ കാണാൻ പറ്റുന്നുണ്ട്. ദേ ഇതില് കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അട്ടിക്കണക്കിനാണ് ഇങ്ങനെ വെച്ചേക്കണത്. വെൽഡിംഗ് മെഷീന്റെ വലിയൊരു കളക്ഷൻ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഗോഡൌണിലോട്ട് നോക്കുമ്പോ കട്ടിംഗ് വീലിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. കോൺക്രീറ്റ് കട്ടറിലേക്ക് നോക്കുമ്പോ ചെറുതിൽ തുടങ്ങി വലിയ കണക്ക് വരെ ഇവിടെയുണ്ട്. ദേ ഇതിനുള്ളിലേക്ക് നോക്കുമ്പോ വലിയ കളക്ഷൻ തന്നെയാണ് കോയമ്പത്തൂർ ടൂൾസ് ഒരുക്കിയേക്കണത്. അപ്പൊ കട്ട് ഓഫ് മെഷീനും ഇവിടെയുണ്ട്. ഇത് പതിനാല് ഇഞ്ച് സൈസാണ് വന്നേക്കണത്. അപ്പൊ ഇതിന്റെ കുറെ വെറൈറ്റി കളക്ഷൻ ഉണ്ട്. ജോൺ ബാൻഡ്രി ടൂൾസിന്റെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡോങ് ചിങ്ങിന്റെ വരുന്നുണ്ട്. അങ്ങനെ കുറെ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. കുറെ ബ്രാൻഡുകൾ, അതർ ബ്രാൻഡുകൾ തന്നെ ഇവിടെയുണ്ട്. അപ്പൊ കേരളത്തിലേക്ക് കൂടുതൽ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഗോൾഡൻ ബുള്ളറ്റ്. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് ബ്രഷ് കട്ടർ റോഡാണ് വന്നേക്കുന്നത്. അപ്പൊ ഗോൾഡൻ ബുള്ളറ്റിലേക്ക് നോക്കുമ്പോൾ കട്ടിംഗ് വീൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ചെയിൻ സോക്കറ്റ് അതൊക്കെ വരുന്നുണ്ട്, പിന്നെ പവർ ടൂൾസ് അതിന്റെയൊക്കെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ ഗോൾഡൻ ബുള്ളറ്റിന്റെ തന്നെയാണ് കൂടുതൽ ഒരു ഗോഡൌൺ ഫുള്ളും ഇവിടെ വെച്ചേക്കുന്നത്. സിൽവർ ബുള്ളറ്റ് വരുന്നുണ്ട്, ഒരുപാട് അതർ കളക്ഷൻ തന്നെ ഗോൾഡൻ ബുള്ളറ്റിൽ വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇതുവരെ കണ്ട് ടൂൾസ് ആവട്ടെ മെഷീൻ ആവട്ടെ ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ നമുക്കൊരു ഡൗട്ട് ഉണ്ട്, ഇതിന്റെയൊക്കെ സ്പെയർ പാർട്സ് അവൈലബിൾ ആണോ എന്ന്. സ്പെയറിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കോയമ്പത്തൂർ ടൂൾസിൽ. അപ്പൊ ഞാൻ ഒന്നുകൂടെ എടുത്തു പറയാണ്, എല്ലാ പാർട്സുകളും ഇവിടെ അവൈലബിൾ ആണ്. മെഷീന്റെ ആയാലും ടൂൾസിന്റെ ആയാലും എല്ലാ പാർട്സും. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാണ്, കോയമ്പത്തൂർ ടൂൾസ് എന്ന് പറയണത് ഷോപ്പിന്റെ പേരാണ്, അല്ലാണ്ട് ഞാൻ കോയമ്പത്തൂരുള്ള ടൂൾസ് അതല്ല ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. കോയമ്പത്തൂർ ടൂൾസ് എന്നാണ് ഷോപ്പിന്റെ പേര് വന്നേക്കണത്. അപ്പൊ നമ്പർ എന്തായാലും മെൻഷൻ ചെയ്തേക്കാം, ആവശ്യക്കാർക്ക് വിളിക്കാവുന്നതാണ്. അപ്പൊ ഓൾ ഇന്ത്യ ഡെലിവറി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാക്കിംഗ് സെക്ഷൻ ആണ് ഇവിടെ വന്നേക്കണത്. ഓരോ ഐറ്റംസും പാക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ ബിസിനസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ എങ്കിൽ നല്ലൊരു ബെസ്റ്റ് ഒരു ഓപ്ഷൻ തന്നെയാണ് ഇങ്ങനെ. ഇവിടെ ഹോൾസെയിൽ റേറ്റ് നമുക്ക് സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് നാട്ടിൽ തന്നെ ഒരു ഷോപ്പൊക്കെ ഇടാവുന്നതാണ്. അപ്പൊ ഇവിടെ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ റേറ്റ് നമുക്ക് ഇവിടുന്ന് ഐറ്റംസ് ഒക്കെ എടുക്കാവുന്നതാണ്. ഇവിടെ പാക്കിംഗ് സെക്ഷൻ ആണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാശ്മീർ ടു കന്യാകുമാരി വരെ ഇവർക്ക് സപ്ലൈ ഉള്ളതാണ്. അപ്പൊ നമുക്ക് എന്താ ആവശ്യത്തിന് ഇതുപോലെ കൊറിയർ ആയിട്ട് എങ്ങനെ ആയാലും ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. ഇവരിങ്ങനെ കൊറിയർ ചെയ്ത് തരും കേട്ടോ. ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ കൂടി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നേക്കണത് കോയമ്പത്തൂരിൽ നിന്ന് മാറി നഞ്ചപ്പാറ റോഡിനടുത്ത് കോയമ്പത്തൂർ ടൂൾസ് എന്നാണ് ഷോപ്പിന്റെ പേര് വന്നേക്കണത്. അപ്പൊ നമ്മൾ നമ്പർ മെൻഷൻ ചെയ്തേക്കാം, ആവശ്യക്കാർ വിളിക്കാവുന്നതാണ്.